ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിലെ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷ്ണനും കൺമണിക്കും അവരുടെ സ്വപ്നത്തിന് മേൽ ചെറിയൊരു നിരാശ വന്നിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ സമൂഹത്തിന് മുന്നിൽ കൂടി തങ്ങൾ ഒന്നാണെന്ന് കാണിച്ചു കൊടുക്കുന്ന ദിവസത്തിനാണ് തൽക്കാലം ശമനം വന്നിരിക്കുന്നത്. മാനസിക്കും ഹേമയ്ക്കും ഇതിൽ പരം ഒരു സന്തോഷം വരാനില്ല. തങ്ങളുടെ ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്ന് തന്നെ അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. കാരണം തങ്ങൾ വിചാരിക്കുന്നത് പോലെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നത് എന്ന് കരുതിയാണ് അവരുടെ കോൺഫിഡൻസ് കുറച്ചൊന്നുമല്ല വർദ്ധിപ്പിച്ചത്. ഇനിയും കുതന്ത്രങ്ങൾ മെനയാനും മറ്റുള്ളവർക്ക് പാര വയ്ക്കാനും ഇനിയും ഓരോന്ന് ചെയ്തു കൂട്ടാനുള്ള പ്രോത്സാഹനം കൂടിയാണ് അവർക്ക് അനുകൂലമായിട്ട് നടക്കുന്നത്. മാനസ പറഞ്ഞു കൊടുത്തത് അതേപടി അനുസരിച്ച് പറഞ്ഞ് ജയമോഹൻ സാഗറിൻ്റെയും ശ്രീനിവാസിൻ്റെയും മുൻപിൽ തക്ക സമയത്ത് തന്നെ അയാൾ ഓഫീസിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ പോകേണ്ട, പിന്നെ പോയാൽ മതി ഹോസ്പിറ്റലിലേക്ക് എന്ന മാനസയുടെ വാക്കുകൾ കേട്ടാണ് അയാൾ എത്തിയത്. ഒരു തെറ്റും ചെയ്യാത്ത കൃഷ്ണയെ അങ്ങേയറ്റം വെറുക്കുകയാണ് കേട്ടോ സുജാത. മുൻപ് കൺമണിയോട് കാണിച്ച അതേ ദേഷ്യം തന്നെ ഇത്രയും കാലം ജീവനായി കൊണ്ടു നടന്ന കൃഷ്ണനോട് സുജാത കാണിക്കുന്നുണ്ട്. എങ്ങനെ അവർക്കതിന് കഴിയുന്നു എന്നറിയില്ല. ഇത്രയും കാലം സംഭവിച്ചതൊക്കെ ഇത്ര പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് മറക്കാൻ പറ്റുന്നു എന്നറിയില്ല. അവർക്ക് അയാളുടെ ഒരു കാര്യവും അറിയണ്ട, ഒരു കാര്യത്തിലും അവർ ഇടപെടുന്നുമില്ല. കൃഷ്ണൻ്റെ അടുത്തേക്ക് പോകാനോ അയാളുടെ അടുത്ത് കുറച്ചു നേരം ഇരിക്കാനോ ഭക്ഷണം കൊടുക്കാനോ ഒന്നും സുജാത തയ്യാറാകുന്നില്ല. കൺമണിയാണ് കൃഷ്ണന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. സാഗറിന് കല്യാണം നടക്കണം എന്നുണ്ടെങ്കിലും ജയമോഹൻ അതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിച്ച് അത് വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ സംസാരിച്ച് അവരെ നിരാശരാക്കുകയാണ്. സാഗർ പറയുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങൾ സ്വപ്നം കണ്ട പോലെ തന്നെ എന്ന് പറയാൻ വരുമ്പോഴേക്കും ജയമോഹൻ വന്ന് കൃഷ് ഡിസ്ചാർജായി വന്ന ഉടനെ തന്നെ അടുത്ത മുഹൂർത്തത്തിൽ സാഗർ നിങ്ങളുടെ കല്യാണം നടത്തി തരുമെന്ന് പറയാണ്. അതൊരിക്കലും നടത്തിക്കില്ല, നടക്കാൻ പോകില്ല എന്ന് തന്നെ വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ അയാൾ അങ്ങനെ പറയുന്നത്. ശ്രീനിക്കാണെങ്കിൽ ജയമോഹൻ്റെ തീരുമാനത്തിന്മേൽ സാഗർ ഒന്നും പറയാതിരുന്നത് കേട്ടപ്പോൾ ആകെ നിരാശയാവുന്നുണ്ട്. അയാളുടെ മകൻ അടുത്തില്ലെങ്കിലും ഈ കല്യാണം ലളിതമായിട്ടെങ്കിലും നടന്നു കാണണം എന്നൊരാഗ്രഹമുണ്ട് ശ്രീനിവാസിന്. വേറൊന്നുമല്ല, ഇങ്ങനെ ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ആരുടെയെങ്കിലും ബ്രെയിൻ വാഷ് കൊണ്ട് അവരിൽ നിന്ന് എങ്ങാനും പിന്മാറിയാൽ തൻ്റെ മകളുടെ ഭാവി എന്തായി തീരും എന്നുള്ള ഒരു അങ്കലാപ്പിലാണ് ശ്രീനിവാസൻ. അത്രയ്ക്ക് സങ്കടത്തോടെയും നിരാശയോടെയും അയാൾ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. മകനോ ഇങ്ങനെയായി, ഇനി മകളുടെ ജീവിതം കൂടി ഇങ്ങനെ ആയാലോ എന്ന് ആലോചിച്ച് ഉള്ളൊരു പേടിയാണ് കേട്ടോ അയാൾക്ക്. ധനലക്ഷ്മിയുടെ അമ്മയാണെങ്കിൽ അമ്മ മട്ടിൽ വന്ന് കയറിയത് കണ്ടപ്പോഴേ അയാൾക്ക് ആകെ ദേഷ്യമാണ്. പുറത്തൊന്നും കാണിച്ചില്ലെങ്കിലും ആ സ്ത്രീയുടെ സ്വഭാവം അയാൾക്ക് നന്നായിട്ട് അറിയാം. അവരിൽ നിന്നാണ് ധനലക്ഷ്മി കുത്തിത്തിരിപ്പിൻ്റെയും അസൂയയുടെയും ആൾരൂപമായത് എന്നും ആ സ്ത്രീ അതിൻ്റെ ഇരട്ടിയാണെന്നും ശ്രീനിവാസിക്ക് അതാണ് ഉള്ളിലെ സന്തോഷം മറച്ചു വെച്ച് കല്യാണത്തിൻ്റെ കാര്യമോ എന്തോ പറഞ്ഞപ്പോൾ ആരോടും അങ്ങനെ ദേഷ്യപ്പെടാത്ത ശ്രീനി അവരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്. ശ്രീനിവാസനാണെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ തൻ്റെ മനസ്സിലെ അങ്കലാപ്പ് കൺമണിയോട് പറയുന്നുണ്ട്.
അച്ഛനെന്തോ പൊരുത്തക്കേട് തോന്നുന്നുണ്ട് എന്നൊക്കെ സുജാത സന്തോഷപൂർവ്വം കൃഷിയില്ലാത്ത ബലരാമനും കൃപയും സാഗറും സുജാതയുള്ള ഫോട്ടോ ഇങ്ങനെ എടുത്തു നോക്കുകയാണ് കേട്ടോ. സുജാത മേഡത്തിനെ നീ ശ്രദ്ധിച്ചോണം, അവർക്കൊട്ടും സന്തോഷമില്ല എന്നും മറ്റും ശ്രീനിവാസൻ കൺമണിയോട് പറയുന്നുണ്ട്. ഈ കല്യാണത്തിന് ഇഷ്ടമില്ലാത്തതാണ് സുജാതയുടെ ഭാവമാറ്റത്തിന് പിന്നിലെന്ന് അയാൾ സംശയിച്ച് പറയാണ് കേട്ടോ. ഫോട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ സാഗർ സുജാതയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയം എൻ്റെ അടുത്ത് നിൽക്കുന്നത് എൻ്റെ മോൻ ബലരാമനാണെന്ന് വിചാരിച്ചു ഞാൻ ഇന്ന് പറയാണ് കേട്ടോ സുജാത സാഗറിനോട്.